ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്റെ ലോട്ടസ് കളക്ഷൻ ഫുള്ളായിട്ട് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പറയുകയാണെങ്കിൽ ഒരു lotus garden tour എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഒട്ടുമിക്കതിലിപ്പോൾ ബെഡുകൾ വന്നിട്ടുണ്ട്, പൂക്കൾ വിരിഞ്ഞ് കഴിയാറായിട്ടുണ്ട്. പിന്നെ ചിലതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ട് ചെറിയ കുഞ്ഞൻ ബഡ്ഡുകളൊക്കെ ആയി വരണുള്ളൂ കേട്ടോ. അപ്പോൾ പലർക്കും പല സംശയങ്ങളുണ്ട്. ചില ലോട്ടസൊക്കെ പൂ വിരിയോ അങ്ങനെ ഒരു സംശയമുള്ള കൂട്ടത്തിൽ ഉള്ള ആളാണ് കേട്ടോ കാവേരിയൊക്കെ. അപ്പോൾ അതൊക്കെ റിപ്പോർട്ട് ചെയ്ത് ഒരു മാസമായിട്ടുള്ളൂ, അപ്പോഴേക്ക് ബെഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെ നേരിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഫസ്റ്റ് ആമ്പൽ കളക്ഷനിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ആമ്പലിന്റെ കളക്ഷൻ ഇതാ കുറച്ചൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കൊന്നിന്റെയും പേരൊന്നും അറിയില്ല കേട്ടോ. എന്നാലും ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തന്നതാ. ഇതൊക്കെ എന്റെ ആമ്പൽ കളക്ഷനാണ്. ആമ്പലിലെ തന്നെ എന്താ പറയുക, ഇതിന്റെ ട്യൂബറിൽ നിന്ന് തൈ വരണതും ഇലയിൽ നിന്ന് മുളപ്പിക്കുന്ന ടൈപ്പ് രണ്ട് ടൈപ്പാണല്ലോ. അപ്പോൾ ദാ ഇത് കിഴങ്ങിൽ നിന്ന് തൈ വരണതാണെന്ന് തോന്നിട്ടോ. ഇതൊരു ബ്ലൂ കളർ, ഇത് വിരിഞ്ഞിട്ടില്ല, അതാ അതുകൊണ്ട് പൂവിന്റെ കളർ അറിയാൻ പറ്റില്ല. ബ്ലൂ കളറാണ് ഇതാ ഇങ്ങനെ കാണുന്നുണ്ട്. ഇത് കിഴങ്ങിൽ നിന്ന് തൈ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇതും ഒരു ബ്ലൂ കളറാണ്, ഇതൊന്നും വിരിഞ്ഞിട്ടില്ല കേട്ടോ. ഇതൊരു പിങ്ക് കളറാണ്. ആമ്പലിന്റെ കണ്ട ഒന്നും പേര് എനിക്ക് കിട്ടുന്നില്ല കേട്ടോ, കാരണം നല്ല കടുകട്ടിയായിട്ടുള്ള പേരുകളാണ്, ചിലത് മാത്രമൊക്കെയാണ് കിട്ടണുള്ളൂ. അപ്പോൾ ആമ്പലം എനിക്ക് അധികമൊന്നും ഇല്ല കേട്ടോ, ഒരു 3-4 വെറൈറ്റീസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഫസ്റ്റ് നമുക്ക് ഇതാ വാസുകി. ഇതും ട്രോപ്പിക്കൽ വെറൈറ്റി ഒന്നുമല്ല, പക്ഷേ ഈ ഒരു സമയത്ത് നമുക്ക് ഏത് ലോട്ടസ് നട്ടാലും പൂ വിരിയുന്ന ഒരു സമയമാണെന്നുള്ള പറയണം. അപ്പോൾ ഞാൻ സെയിലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ചെറിയൊരു കുഞ്ഞ് റണ്ണർ എന്ന് പറഞ്ഞ് വെച്ചതാണ് കേട്ടോ. ഒരു മാസം 1.5 മാസമൊക്കെ ആയിട്ടുള്ളൂ. ഇതാ ഒരു ചെറിയ ബഡ് വന്നിട്ടുണ്ട്. ലീഫാണെങ്കിൽ ഇതാ ഇത്ര ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ അമേരിക്കൻ മെലിയാണ്, നമ്മൾ എടുത്ത് കഴിഞ്ഞതാണ് കേട്ടോ. റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ സെയിൽ ചെയ്തില്ലേ. ഇത് 1000 പെറ്റലാണ്. രണ്ട് പ്രാവശ്യം മേടിച്ച് വെച്ചിട്ടും ഇതിന്റെ ലീഫുകളൊന്നും അങ്ങോട്ട് വലുതാവണില്ല. നല്ല വലുതായി വരും, പിന്നെ അതങ്ങോട്ട് പോവും, അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ 1000 പെറ്റലിന്റെ അവസ്ഥ അതാ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് ഐഡിയ അറിയാത്തൊരു ലോട്ടസാണ്. ഇത് നമ്മൾ ആദ്യം ആദ്യം മേടിച്ച് വെച്ച സമയത്തൊക്കെ ഇതാ ഇതുപോലെ ഒരു ചെറിയ ഡബിലാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ച് വെച്ചിരുന്നത്. അതുമല്ല പേരൊക്കെ നമ്മൾ മാർക്കറും വെച്ചൊക്കെ എഴുതിയിട്ട് അതൊക്കെ മഴയും വെയിലൊക്കെ കൊണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ ഒന്നും ഐഡിയ അറിയില്ല. ഇതൊക്കെ നമുക്ക് എടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നമ്മൾ നാളെ മിക്കവാറും സെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നൊരു വീഡിയോ ആയിട്ട് വെറുതെ ചെയ്യുന്നത്. പിന്നെ എന്റെ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് നിങ്ങളെ ഒരുമിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇതാ ഇത് മാത്രം ആമ്പലിന്റെ പേര് എനിക്കറിയാം കേട്ടോ. ബ്ലൂ വിസിലാണ് ഇത് മാത്രം. ബ്ലൂ വിസിലും പനാമ പസഫിക്കും മാത്രം എനിക്ക് പേരറിയുള്ളൂ, വേറെ ഒന്നിന്റെ പേരറിയില്ല. പിന്നെ ഇതാ ഇത് സുഭദ്ര. ഈ സുഭദ്രയൊക്കെ പൂവുണ്ടായി കഴിഞ്ഞിട്ട് നമ്മൾ എന്താ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം വന്ന ചെറിയ ചെറിയ തൈകളാണ് കേട്ടോ.
പിന്നെന്താ, ഇത് ലക്ഷ്മിയാണ്. ലക്ഷ്മി റിപ്പോർട്ട് ചെയ്തതിന് ശേഷം വന്ന ഫ്ലവർ വളരെ ചെറുതായി പോയിട്ടോ. ലക്ഷ്മിയുടെ റിപ്പോർട്ടിങ്ങിന് ശേഷം വന്നതാണ് കേട്ടോ. ആദ്യം വന്നത് തീരെ ചെറുതായിരുന്നു. പിന്നെ ഇതാ രണ്ട് മുട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. കണ്ടില്ലേ, കരിഞ്ഞ പോലെ ഈ വെയിലിൻ്റെ ചൂട് അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. ഒരു കളർ വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. പിന്നെ ദാ ഇത് പിന്നെ നല്ല കട്ടിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ലക്ഷ്മിയുടെ സാധാരണ വലിപ്പം അറിയാലോ, നല്ല വലിയ ഫ്ലവറല്ലേ. റിപ്പോർട്ട് ചെയ്തതിന് ശേഷം വന്ന ആദ്യത്തെ ബെഡായതുകൊണ്ടായിരിക്കാം പതുക്കെ വരുമായിരിക്കും. പിന്നെ ഇതാ ഗ്രീൻ ആപ്പിളിൻ്റെ നമ്മൾ റണ്ണർ എടുത്ത് വെച്ചും കഴിഞ്ഞിട്ട് ഇതാ ഇതൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഞാൻ ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു റണ്ണർ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചെറുതായിട്ടൊക്കെ അതാ വെള്ളമൊക്കെ കലങ്ങിയെടുക്കണ്ടേ, ഇതിനി ഓവർഫ്ലോ ചെയ്തൊക്കെ കളയണം. പിന്നെ ദാ ഇതാണിപ്പോൾ നമ്മളുടെ ഗാർഡനിലെ ബ്യൂട്ടി മയൂരി. ഇവളാണിപ്പോൾ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് കേട്ടോ. തോരെ തോരെ ഫ്ലവറുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇഷ്ടം പോലെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ബെഡുകളൊന്നുമില്ല കേട്ടോ, വന്ന ബെഡുകളൊക്കെ വിരിഞ്ഞു കഴിഞ്ഞു. ഇനി ബെഡ് ഉണ്ടാവുമെന്ന് അറിയില്ല. നമ്മൾ ഫസ്റ്റ് ടൈമല്ലേ മയൂരിയുടെ ഇതാ ഈ ഒരു ബെഡുണ്ട്. ഇതും കൂടി വിരിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായ ബെഡുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. കണ്ടില്ലേ, ഇത്രയാണ് കേട്ടോ. ഫസ്റ്റ് വിരിയുമ്പോൾ തന്നെ ഞാൻ എന്നും വീഡിയോ ഇടാറുണ്ട്. ഇത് വിരിയുമ്പോൾ തന്നെ നല്ല ഡാർക്ക് പിങ്ക് കളറാട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ദാ ഇത് നമ്മുടെ ഈസ്റ്റർ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന നമ്മുടെ ആമ്പലാണ് കേട്ടോ. ഇത് കൊടുത്തിട്ടില്ല. അപ്പം നെക്സ്റ്റ് വീക്ക് ആൾ ഗിഫ്റ്റ് കിട്ടിയ ആൾ വാട്സപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നെക്സ്റ്റ് വീക്കാണ് ഞാൻ അയക്കാമെന്ന് ആളോട് പറഞ്ഞേക്കണത് കേട്ടോ. പിന്നെ ദാ എല്ലാവരും സംശയത്തിൻ്റെ മുന്നിൽ നിർത്തിയിരിക്കുന്ന കാവേരിക്കുട്ടിയാണ്. ദാ കാവേരിക്ക് റിപ്പോർട്ടിന് ശേഷം ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ല കേട്ടോ. കാവേരിയൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഞാൻ പിന്നെ അങ്ങനെ എപ്പോഴും പൂവിടുന്ന ഫ്ലവറുകൾ ലോട്ടസുകൾ മാത്രം നോക്കിയൊന്നല്ല കേട്ടോ വാങ്ങിക്കുന്നത്. ഇപ്പോൾ കാവേരിയൊക്കെ ആണെങ്കിലും ഈ ഒരു സമയത്ത് പിന്നെ ഏത് ലോട്ടസ് നട്ടാലും പൂ വിരിയും. പക്ഷേ ഇനിയിപ്പോൾ സെമി ട്രോപ്പിക്കലാണ് ഹാർഡിയാണെന്ന് പറഞ്ഞാലും ഭംഗിയുള്ള ഫ്ലവറുകൾ കാണുമ്പോൾ ഞാൻ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അതിപ്പോൾ ഹാർഡി, ട്രോപ്പിക്കൽ, സെമി ട്രോപ്പിക്കൽ അങ്ങനെയൊന്നും നോക്കാറില്ല. പക്ഷേ കാവേരിക്ക് എനിക്ക് വെച്ച സമയത്തും അന്നും വേഗം തന്നെ ബഡ് ഇട്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ. പിന്നെ ഏത് ലോട്ടസ് ആയാലും ഫുൾ ടൈം ഫുള്ള് ഈ ഒരു കൊല്ലക്കാലം മുഴുവനൊന്നും പൂ വിരിഞ്ഞിക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും ഇല്ലേ ഈ ഡോർമൻസി പീരീഡ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഏത് ലോട്ടസ് നട്ടാലും പൂ വിരിയാത്തൊരു സമയം ഏതിനും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ താമരയുടെ ഭംഗി നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. പിന്നെ ദാ ഇത് കർണയുടെ ബഡായിരുന്നു. കർണ അല്ല ഡബ്ബായിരുന്നു. കർണ ദാ പൂവൊക്കെ വിരിഞ്ഞു കഴിഞ്ഞു. എല്ലാം ദാ ഇങ്ങനെയാണ് ഇപ്പോൾ അവസ്ഥ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിയുമ്പോഴേക്കും ഇതിൻ്റെ എടുക്കാറാവും കേട്ടോ. ഏകദേശം 2 മാസത്തോളമൊക്കെ ആയിട്ടുള്ളൂ. ട്യൂബർ ആയിട്ടുണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും സംഭവം ഇതിൻ്റെ പൂടലൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതും ഒരു അമരിപ്പിയോണി ആയിരുന്നു എന്ന് തോന്നുന്നു. ഇതും വെച്ചിട്ട് ഇതേ ലീഫുകളൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ. പിന്നെ ഇത് ബുദ്ധ സൗണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ബുദ്ധ സൗണ്ട് എന്നാണ് ഞാൻ ഡബിൽ പേരെഴുതിയിരിക്കുന്നത്. അതിനും ചെറിയൊരു പൂവിട്ടിട്ടുണ്ട്. പിന്നെ ഇതൊന്നും പൂവിട്ടിട്ടില്ല കേട്ടോ. ലവ്ലി ജുവലാണ്. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഒന്നും അനക്കില്ല. ഇതിനൊക്കെ ഇനി വളമൊക്കെ വെച്ച് കൊടുത്ത് നോക്കണം. ബൗൾ ലോട്ടസ് ആണ് കേട്ടോ ഇത്. ഇത് ഹാർഡ് ബ്ലഡ് എന്നാണ് ഞാൻ ഇതിൽ എഴുതിയേക്കണത്, കണ്ടില്ലേ. ഇനിയിപ്പോൾ ഞാൻ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം വേറെ ഏതെങ്കിലും ലോട്ടസ് വെച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. പിന്നെ ഇത് ഗ്രീൻ ക്ലൗഡ്, ഇതൊക്കെ പഴയ വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇത് ജുവാബ. ജുവാബയും നമ്മൾ കഴിഞ്ഞ ദിവസം സെയിൽ ചെയ്തായിരുന്നല്ലോ. കഴിഞ്ഞ ദിവസമല്ല, രണ്ടാഴ്ചക്ക് മുന്നേ സെയിൽ ചെയ്തിട്ട് പിന്നെ വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ പേര് മാഞ്ഞു പോയ ഡബ്ബകളാണ്. പിന്നെന്താ ഇത് ഫോറിനർ. ഇതിനൊന്നും പൂവില്ല കേട്ടോ. ഇനി ഇതൊക്കെ വളമൊക്കെ വെച്ച് കൊടുക്കണം. ലേഡി ബിംഗിലിയുടെ ഒരു ഡബ്ബ നമ്മൾ എടുത്തായിരുന്നു. ഇത് ഒരെണ്ണം കൂടി എടുക്കാനിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ദാ ഇത് നമോ ആണ് കേട്ടോ. നമോ ഈ പറഞ്ഞ പോലെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ദാ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ബഡ് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ബഡ്ഡുകളൊന്നും കണ്ടിട്ട് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഒരു കളർ വ്യത്യാസമൊക്കെ ഉണ്ട്. നമുക്ക് തന്നെ ചൂട് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഈ കുഞ്ഞൻ മുട്ടുകളുടെ കാര്യം പറയണോ. എന്തായാലും ബഡ് വന്നു, ഇനി വിരിഞ്ഞ് കിട്ടുമെന്ന് ദൈവത്തിനറിയാം. പിന്നെ ദാ ഇത് നേരത്തെ കാണിച്ച ലവ്ലി ജുവൽ. പിന്നെ ഇത് ദാ ബുച്ചയുടെ കണ്ടില്ലേ, ബുച്ചയുടെ ആണ് കേട്ടോ. നമ്മൾ സീഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ നമ്മുടെ അടുത്ത് സീഡ് പറഞ്ഞിട്ടുണ്ട്. ഇനി ഏതെങ്കിലുമൊക്കെ സീഡുകളൊക്കെ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് തരാം കേട്ടോ. അത് ഇതൊക്കെ ഇങ്ങനെ ആവുന്നുണ്ട്. അപ്പോൾ ഈ സീഡ് അയച്ചു തരുന്നത് നിങ്ങൾ ഏതെങ്കിലും ഓർഡർ തരികയാണെങ്കിൽ അതിൻ്റെ കൂടെ അയച്ചു തരാനേ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെയുള്ളവർക്കാണ് തരാൻ പറ്റുള്ളൂ. അതും കൂടി പ്രത്യേകം പറയണം. ആ ഒരു സീഡ് മാത്രമായിട്ട് നമുക്ക് കൊറിയർ ചാർജ് കൊടുക്കാൻ മുതലിക്കില്ലല്ലോ. അപ്പോൾ അതാണ്ടില്ലേ ബുച്ചയുടെ ഇപ്പം ഇതിപ്പോൾ 2-3 ദിവസമായ ഫ്ലവറാണ് കേട്ടോ. പിന്നെ ഇതാ ഇനി വിരിയിപ്പിക്കാനുള്ളതാണ് കേട്ടോ. ഇത് ഇതാ പിന്നെ എല്ലാവരും ചിലരൊക്കെ ഇങ്ങനെ ആദ്യമായിട്ട് വെച്ച് തുടങ്ങുന്നവർ ചോദിക്കുന്നുണ്ട് ലോട്ടസ് എല്ലാം വിരിയിപ്പിച്ച് കൊടുക്കണോ, തന്നെ വിരിയില്ലേന്ന്. തന്നെ വിരിയും കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഇതിൽ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോട്ടസ് തന്നെ വിരിയുകയാണെങ്കിൽ പെട്ടെന്ന് കൊഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ വിരിയിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു 2-3 ദിവസം കൂടി നിൽക്കും എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ നടുക്കൊരു ഹോള് വരുന്ന സമയത്താണ് നമ്മളിത് വിരിയിപ്പിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ദാ നമ്മുടെ ബുച്ചക്കുട്ടീനെ ഒന്ന് വിരിയിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ബുച്ചേനെ ഞാൻ തന്നെയാണ് വിരിയിപ്പിച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത് ഇത്രയും ദിവസം നിൽക്കുന്നത് കേട്ടോ. ഫോൺ പിടിച്ചിട്ട് നമുക്ക് ഒരു കൈ കൊണ്ട് വിരിയിപ്പിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതിനെ വേദനിപ്പിക്കാതെ പതുക്കെ വേണ്ടേ ചെയ്യാനായിട്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ബുച്ച. എന്തൊരു വലിയ ഫ്ലവറാണെന്നറിയോ. ഇപ്പം അങ്ങോട്ട് വിടർന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതിൻ്റെ വലിപ്പം നോക്കിയേ. അപ്പോൾ ഇതാണ് നമ്മുടെ ബുച്ചക്കുട്ടി. നല്ല സുന്ദരിയല്ലേ.
പിന്നെ ദാ ഈ ഒരു ആമ്പലുണ്ട് കേട്ടോ. ഇതിന്റെ ഡൗബന്നോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. ഇതൊരു 2-3 പാത്രത്തിലുണ്ട് കേട്ടോ. ഇവളിങ്ങനെ എല്ലാ പോട്ടിലും എങ്ങനെയൊക്കെയോ തന്നെ മുളച്ചൊക്കെ ആവുന്നുണ്ട്. ഇത് 2-3 പോട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ബുച്ച. പിന്നെന്താ ഇത് റെഡ് പിയോണിയാണ്. റെഡ് പിയോണിക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം റെഡ് പിയോണി ക്യൂൻ ഓഫ് ഹാർട്ടൊക്കെ എല്ലുപൊടിയും DAPയും പിന്നെ NPQ ഒക്കെ ഗ്രീൻ ആപ്പിളിലും പിന്നെ ഇതിൽ മൂന്നിലാണ് കേട്ടോ, ക്യൂൻ ഓഫ് ഹാർട്ടിലും റെഡ് പിയോണിയിലുമാണ് നമ്മൾ വളം വെച്ചത്. പക്ഷേ അനക്കൊന്നും ഇട്ടിട്ടില്ല, അനക്കൊന്നും ആയിട്ടില്ല, നോക്കാം നമുക്ക്. പിന്നെ ദാ നമ്മുടെ വൈറ്റ് പിയോണി, വൈറ്റ് പിയോണിയിൽ പിന്നെ ദാ ഒരു ഡബ്ബ് പൂക്കളുണ്ടായി കഴിഞ്ഞു. ഇത് നമ്മൾ നാളെ എടുക്കും കേട്ടോ. മിക്കവാറും നാളെ ഇടണം എന്നാണ് വിചാരിക്കുന്നത്. സമയം കിട്ടുകയാണെങ്കിൽ ഇടും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. വൈറ്റ് പിയോണി നമ്മൾ നാളെ എടുക്കും. പിന്നെ ദാ ഇതൊരു വൈറ്റ് പിയോണിയുടെ പോട്ടാണ് കേട്ടോ. ഇതും ഇങ്ങനെ വിരിയിപ്പിച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇതിനെ ഇങ്ങനെ വാട്ടം വരുന്നുണ്ട് കേട്ടോ. വൈറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിന്റെ ആ ഒരു നടുക്കത്തെ ഇതൊക്കെ കാണുന്നത് കണ്ടില്ലേ. വൈറ്റ് പിയോണി ഇതുപോലെ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് ഒരു മാസം ഒന്നും ആവണ്ട, അതിക്ക് മുന്നേ ഉണ്ടാവുമ്പോൾ കുറേ അങ്ങോട്ട് ഒരുമിച്ചുണ്ടാവും. അതാണ് വൈറ്റ് പിയോണിയുടെ പ്രത്യേകത. ഗ്രീൻ ആപ്പിള് ഇപ്പോൾ ഞാൻ പൂക്കളുണ്ടായി കഴിഞ്ഞിട്ട് കുറേ നാളായി. പക്ഷേ റണ്ണറേ ഉള്ളൂ, ട്യൂബർ ഇല്ല കേട്ടോ. ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ഇളക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് D9 കേട്ടോ. മേടിച്ചിട്ട് ഒരു 5 മാസം കണ്ടൊക്കെ ആയി. ഇതുവരെ അവന് അനക്കമില്ല, ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണെന്നറിയില്ല. ബാക്കി എല്ലാത്തിലും നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മാസം കൊണ്ട് തന്നെയൊക്കെ പൂടുന്നു. പക്ഷേ D9 ചിലരൊക്കെ പറയുന്നിട്ട് D9 പൂടാൻ ബുദ്ധിമുട്ടാണെന്ന്. ചിലർക്ക് എന്നാൽ വേഗം പൂടുന്നുണ്ട്. എനിക്കെന്തായാലും പൂ ഇട്ടിട്ടില്ല, ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഫ്ലവറാണല്ലോ. പിന്നെ യെല്ലോ പിയോണി റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഇതാ ഇത്രേ വന്നിട്ടുള്ളൂ. പിന്നെ ഇത് മഹിമയാണ്. മഹിമയുടെ പൂവ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചായിരുന്നല്ലോ. ഇത് ഞാൻ വിരിയിപ്പിച്ച് കൊടുത്താറാണ് കേട്ടോ. വാടിയിട്ടും ഇതിങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് കൊഴിയാണ്ട്, കണ്ടില്ലേ. അതാണ് വിരിയിപ്പിച്ച് കൊടുത്താലുള്ള ഒരു പ്രത്യേകത. ഇതാ വീണ്ടും മുട്ട് വരുന്നുണ്ട്, നേരത്തെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് റെഡ് ഷാങ്കായി പൂക്കൾ ഒരുമിച്ച് തന്നെ കുറേ അങ്ങോട്ട് ഉണ്ടായി കഴിഞ്ഞു. പിന്നെ ഇതാ വൈറ്റ് മിറാക്കിൾ, വൈറ്റ് മിറാക്കിൾ മുട്ടിട്ടോ. ഇതും കഷ്ടി ഒരു മാസമായിട്ടുള്ളൂ. നമ്മൾ പലർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സെയിൽ ചെയ്തതിന് ശേഷം നമ്മൾ വെച്ചതാണ്. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വന്നപ്പോഴാട്ടോ സത്യത്തിൽ ഇത് കാണുന്നത്. പിന്നെ റാണി റെഡ്, റാണി റെഡും ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നില്ലേ. ലീഫ് ഇത്രയൊന്നും ആയിട്ടുണ്ടായില്ല. 2 കുഞ്ഞ് ലീഫ് വന്നപ്പോൾ തന്നെ പാവം റാണിക്കുട്ടി മുട്ടൊക്കെ ഇട്ട് തന്നായിരുന്നു കേട്ടോ. ഇത് ദൈവമേ കുഴപ്പമൊന്നുമില്ലാണ്ട് വേഗം കരിയാണ്ടൊക്കെ പിടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. പിന്നെ ഇത് വാട്സാനയും റാണി റെഡും ഒപ്പം ഇങ്ങനെ ഞാൻ പ്ലാന്റ് ചെയ്തതാണ് കേട്ടോ. രണ്ടും ഒപ്പം പ്ലാന്റ് ചെയ്തതാണ്. റാണി റെഡിന് ഇതാ പെട്ടെന്ന് തന്നെ ഫ്ലവർ വന്നു. വാട്സാനൊക്കെ ഇത്ര ആയിട്ടുള്ളൂ. നമ്മളിതൊക്കെ മണ്ണ് മുന്നേ വെച്ചിരുന്ന മണ്ണിൽ തന്നെ വീണ്ടും ഇത്തിരിയും കൂടി ചാണകപ്പൊടി ഇത്തിരി മണ്ണും കൂടി ഇട്ടിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഐശ്വര്യയുടെ വലിയ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. ഇതാ ഇനിയൊരു കുഞ്ഞു മുട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞതാണ്. ഇപ്പോൾ ലാസ്റ്റായിട്ടുണ്ടായത് ഇത് ഈ ഒരു കുഞ്ഞനാണ് കേട്ടോ.
പിന്നെ ഇതും ബുച്ചയാണ് കേട്ടോ, ബുച്ചയാണ്. ഇതും ബുച്ചയാണ്. ബുച്ചയുടെ രണ്ട് പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും ബുച്ചേനെ നമുക്കൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ എടുത്തപ്പോൾ തെറ്റി അറിയാണ്ട് തമോ എന്ന് പറഞ്ഞു പോയി. തമോ അല്ല, ബുച്ചയായിരുന്നു. അപ്പം ഇതിനൊന്ന് വിരിയിപ്പിക്കാം കേട്ടോ. നേരത്തെ കണ്ടതിൻ്റെ അത്രയും വലിപ്പമില്ല കേട്ടോ. നേരത്തെ വലിയ ഫ്ലവറായിരുന്നു, ഇതിനത്ര വലിപ്പമില്ല. ഇത് എന്താ പറഞ്ഞാൽ നേരത്തെ വിരിഞ്ഞാൽ നല്ല വലിപ്പമുണ്ട്, ഇതിനത്ര വലിപ്പമില്ല. വലിപ്പമില്ലെങ്കിലൊക്കെ ഇല്ലെങ്കിൽ. പിന്നെതാ ഇത് നമ്മുടെ മാരിഗോൾഡ് കണ്ടില്ലേ? മാരിഗോൾഡിൻ്റെ മുട്ട ഒന്ന് വിരിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു നമ്മുടെ മയൂരിയുടെ പോലെ ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഉണ്ടാവുന്നു. പക്ഷെ രണ്ടെണ്ണം വന്നിട്ടുള്ളൂ ഇവിടെ. ഒരു കുഞ്ഞു ബഡും ഒരു വലിയ ബഡും കണ്ടില്ലേ? മാരിഗോൾഡ് വിരിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കട്ടെ. ഈ മാരിഗോൾഡിൻ്റെ പോട്ടിൽ എപ്പോഴും പുഴു വരണുണ്ട് കേട്ടോ. പിടിച്ച് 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 കൊന്നു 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 ഒക്കത്തിനും തീർത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതൊരു ആമ്പലാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇവിടെയുള്ള എൻ്റെ ലോട്ടസ് കളക്ഷൻ. കണ്ടില്ലേ? ഏകദേശം പിങ്ക് ക്ലൗഡ് നമ്മൾ ഇവിടെ തന്നെ മുകളിൽ തന്നെയാണ് വെച്ചിരുന്നത്. പക്ഷേ പിങ്ക് ക്ലൗഡ് രണ്ട് പോട്ടുണ്ടായിരുന്നു. ഒരു പോട്ട് നമ്മൾ സെയിലിന് എടുത്തിട്ട് തികയാഞ്ഞിട്ട് അടുത്ത പോട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എനിക്കുള്ളത് വെക്കണം. വെച്ചാലാണ് ഇനി പിങ്ക് ക്ലൗഡ് വിരിഞ്ഞ് കാണുള്ളൂ. അതും ഈ പറഞ്ഞ പോലെ എപ്പോഴും നമ്മുടെ മുകളിൽ ടെറസിൻ്റെ മുകളിൽ വെച്ചേക്കുന്ന ലോട്ടസിൻ്റെ കളക്ഷൻ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ താഴെയുണ്ട്. താഴെ ഉള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. കാരണം രണ്ട് വശത്തെയും എടുത്തു വരുമ്പോഴേക്കും വീഡിയോ കുറേ ഒത്തിരി ലോങ് ആവും. അപ്പോൾ ഒത്തിരി ലോങ് വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. നാളെ മിക്കവാറും ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇടണമെന്നാണ് വിചാരിക്കുന്നത്. നോക്കാം കേട്ടോ. അല്ലെങ്കിൽ ഗാർഡൻ ടൂറിൻ്റെ സെക്കൻഡ് പാർട്ടാവും. തിങ്കളാഴ്ചത്തേക്ക് ഇടാം. കാരണം നമുക്ക് കുറച്ചും കൂടി ഓർഡർ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്ത് തീർക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടിടുന്നതായിരിക്കും എനിക്ക് കുറച്ചുകൂടെ സേഫ്, പാക്ക് ചെയ്യാൻ എളുപ്പം. പിന്നെ ചിലരാണെങ്കിൽ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും എടുക്കുന്നു പറഞ്ഞ കാരണം കൊണ്ട് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് ഞാൻ എന്തായാലും അടുത്ത ലോട്ടസും കൂടി എടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെന്താ, നമ്മൾ വിഷുക്കൈനീട്ടമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർ, അത് ചിലപ്പോൾ ലോട്ടസ് ആവാം, ചിലപ്പോൾ അഗ്ലോണിമ ആവാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ തന്നെയാണല്ലോ ചെടികൾ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഒന്ന് മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. ഒത്തിരി കൂട്ടുകാർ ഇപ്രാവശ്യം നമ്മൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ 2 ദിവസമായിട്ട് ഒത്തിരി കൂട്ടുകാർ നമുക്ക് കൂടിയിട്ടുണ്ട്. അവരോട് എനിക്ക് ഒത്തിരി നന്ദി സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇനി ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ കാണാം കേട്ടോ.